ടൈലുമൊക്കെ നല്ല രീതിക്ക് യെല്ലോ കളർ വന്നിട്ടുണ്ട്. അതേപോലെ റെഡ് ടൈൽ കാറ്റ് ഫിഷിൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. അത് കണ്ടില്ലേ, ഒരു ഡെത്ത് സ്റ്റേബിളുമ്പോൾ തൊട്ടാണ്ട് വേണം പിടിക്കാനായിട്ട്. അപ്പോൾ അവനെ പിടിച്ച് ആ ഓ ഹലോ ഫ്രണ്ട്സ്, ഞാൻ yadhu bro. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോൻ്റെ ഇൻട്രോ എടുക്കുമ്പോൾ തന്നെ കണ്ടില്ലേ, നമ്മുടെ ഉണ്ടായും ചെമ്പായി അതേപോലെ തന്നെ നമ്മുടെ മിയാവ് കൂടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടാ. ഉണ്ടായി ഉണ്ടായിട്ട് നോക്കിയേ, ഇതാണ് ഉണ്ടായി. അതേപോലെ തന്നെ ഇതാണ് ചെമ്പായി ട്ടാ. അതുപോലെ തന്നെ ചെമ്പായിയുടെ അമ്മയാണ് മിയാവു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി നമ്മൾ പറഞ്ഞതാണ് കേട്ടാ. അതേപോലെ തന്നെ നമ്മുടെ സിംബക്കൂട്ട അവിടെ കൂട്ടിൽ കാര്യമൊക്കെ അന്വേഷിച്ചെടുക്കുന്നുണ്ട്. ഏ സിംബക്കൂട്ടാ, ഡാ ഡാ സിംബ ഡാ, കണ്ടാ, ഇതാണ് നമ്മുടെ സിംബക്കുട്ടൻ. ഭയങ്കര ആറ്റിറ്റ്യൂഡൊക്കെയാണ് കേട്ടോ ആൾക്ക്. ഇതാ കണ്ടില്ലേ, വിളിച്ചാൽ വിളിയേക്കാനൊന്നും പറ്റില്ല. അവിടെ കിടക്കട്ടെ, നമുക്ക് നമ്മുടെ പരിപാടികൾ നോക്കാട്ടാ. ഇന്നത്തെ പരിപാടികളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പരിപാടികളുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കാണുന്ന കുളമില്ലേ, ഈ കുളം ഒന്ന് വറ്റിക്കണം. വറ്റിക്കലൊന്നും നടക്കില്ല, പക്ഷേ ഇതിലുള്ള മീനുകളെ പിടിച്ചിട്ട് ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സുകളിലോട്ട് മാറ്റണം. നമ്മളിപ്പോൾ ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സുകളിലോട്ട് എന്താ പറയുക, വെള്ളം കാര്യങ്ങളൊക്കെ നിറച്ച് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഈ വെള്ളം സെറ്റിലായിട്ടുണ്ടാവും. അതായത് മീനുകൾ ഇടാൻ പാകത്തിന് എന്താ പറയുക, ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ വെള്ളത്തിന് സെറ്റപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഇറങ്ങി ഇതിലുള്ള മീനുകളെ പിടിക്കുക. ഡയറക്റ്റ് ഇറങ്ങിയിട്ട് ഇതിലുള്ള മീനുകളെ പിടിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇത്തിരി ടാസ്ക് ആയിട്ടുള്ള കാര്യമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ കടിക്കുന്ന മീനുകളൊക്കെ ഉണ്ട്. അതായത് നമ്മുടെ ഓസ്കാറുകളിലാണ് മെയിനായിട്ട് പേടിക്കേണ്ടത്, ബാക്കിയുള്ളവരൊന്നും അങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഓസ്കാറുകളുടെ നിന്ന് കടി കിട്ടും, നല്ല കടിയാണ് കിട്ടും. നമ്മുടെ വിരലുമ്പോഴത്തെ സ്കിന്നും കാര്യങ്ങളൊക്കെ പോകാനായിട്ട് നല്ല കാരണമായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ അരാപ്പയ്മയുടെ വാട്ടർ നമ്മൾ ചേഞ്ച് ചെയ്യാൻ വേണ്ടി ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതെന്തായാലും ഇതൊക്കെ നമുക്കിന്ന് ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. ചിലപ്പോൾ ഇന്ന് വീഡിയോയിൽ ഞാൻ ചിലപ്പോഴാണ് കാണിക്കുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങളായതുകൊണ്ട് ഇതും അതിൻ്റെ ഇടയിൽ കാണിക്കാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നിനും നേരം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ അരാപ്പയ്മയുടെ ടാങ്കിലത്തെ വെള്ളം മാറ്റിയാലോ, മാറ്റാല്ലേ. അപ്പോൾ എന്തായാലും അരാപ്പയ്മയുടെ ടാങ്കിലത്തെ വെള്ളം ഞാൻ മാറ്റാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം നൈസായിട്ട് എന്താ പറയുക, നമ്മുടെ വാലും കാര്യങ്ങളൊക്കെ അമ്മേ ഇതേ വിടാൻ പോയി ഈശ്വര. അപ്പോൾ വാലും കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിൽ ഇങ്ങനെ തുറന്നിടാം. അപ്പോൾ തുറന്നിടുമ്പോൾ അതിലത്തെ വേണ്ട, അപ്പം തുറന്നിട്ടുണ്ടാകും. കാരണം ഇതുള്ള മീനുകളെ പിടിച്ചിട്ട് തുറന്നിട്ടാൽ മതി, വെള്ളം കുറച്ചല്ലേ ഉള്ളൂ, പെട്ടെന്ന് വെള്ളം പറ്റും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതുള്ള മീനുകളെ പിടിക്കണം കേട്ടോ നമുക്ക്. അപ്പോൾ ആദ്യം തന്നെ എന്താ പറയുക, ഇതുള്ള മീനുകളെ പിടിക്കാം. മീനുകളെ പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെയും പരിപാടികളുണ്ട്, അത് ഞാൻ കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ ഞാൻ നൈസായിട്ട് എന്താ പറയുക, ഇറങ്ങണോ വേണ്ടോ ചിന്തിക്കുകയാണ്. ഇറങ്ങാലെന്തായാലും ഒറ്റയ്ക്കുള്ള വീഡിയോ എടുക്കാനും അതേപോലെ തന്നെ കാര്യങ്ങൾ ചെയ്യാനായിട്ടും നോക്കാം, നോക്കിയിട്ട് ചെയ്യാം. ഫ്രണ്ട്സ്, ഞാനപ്പോൾ രണ്ടും കൽപ്പിച്ചിട്ട് പോണ്ടിലോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊന്നും വലിയ രീതിക്കില്ല, ഇതാ കണ്ടില്ല നമ്മുടെ കുറ്റിയുടെ അകത്തൊക്കെ ഇനി വെള്ളമുള്ളൂട്ടാ. പിടിക്കാനായിട്ട് വലിയ പണി ഉണ്ടാവില്ല. അതേപോലെ തന്നെ നമ്മൾ ഓസ്കാറും കാര്യങ്ങളും നമ്മൾ ഉപദ്രവിക്കുന്നതും കാര്യങ്ങളൊന്നും കാണാനായിട്ടില്ല. അതേപോലെ തന്നെ വെള്ളം നല്ല രീതിക്ക് ആൽഗ പിടിച്ചിട്ടുള്ള കാരണം കൊണ്ട് ഇവരെന്നെ കാണാനായിട്ടില്ല കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഉണ്ടായതാ കണ്ടില്ലേ, പാവം പൂച്ച ഷിമ്പിൻ്റെ ടാങ്ക് നോക്കിയാണ്ട് വെള്ളം കുടിക്കണത്, വേറെ എവിടെ നിന്നും വെള്ളം കുടിക്കാൻ കിട്ടാണ്ട്. ഡാ ഷിമ്പിനെ പിടിക്കണത് നീയാണോടാ? ഞാനല്ല എന്നുള്ള രീതിക്ക് ആൾ വെള്ളം കാര്യങ്ങളൊക്കെ കുടിക്കണ്ടേ, കുടിച്ചോട്ടെ. നമുക്കിനി വല്ലാനെ മീനെ പിടിക്കേണ്ട കാര്യങ്ങൾ നോക്കാട്ടാ. നമ്മുടെ giant gourami വരെ കാണാനില്ല കേട്ടോ. അവന്മാർക്ക് മനസ്സിലായിണ്ടാവും അവന്മാരെ പിടിക്കാൻ പോകാന്നുള്ള കാര്യം. ആ സൈഡിൽ ഒരുത്തൻ നിൽക്കുന്നുണ്ട് കേട്ടോ. നമുക്കൊന്ന് ജസ്റ്റ് കോരി നോക്കാം ആരിനെ കിട്ടാതായി തന്നെ.
ആ ഓ അമ്മ അമ്മ അമ്പ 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 അമ്പോ giant gourami തന്നെയായിരുന്നു ഗൈസ്. അയ്യോ എൻ്റെ ഫോണിൻ്റെ പണിയൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടാ. എൻ്റെ ഫോണൊന്ന് തുടക്കട്ടെ ഞാൻ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ giant gourami കുട്ടനെ നമ്മൾ സേഫാക്കിയിട്ട് തന്നെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഫോണുമ്മിലൊക്കെ ആകെ വെള്ളമാണ്, അത് കാട്ടിത്തരാൻ പറ്റാത്ത അവസ്ഥയാണ്, അതുകൊണ്ടാണ് കേട്ടോ. അവൻ്റെ സൈസ് നോക്കി ഫ്രണ്ട്സ്, നല്ല ചിമ്മട്ടം സൈസായിട്ട് കേട്ടോ അവൻ. അതായത് നമ്മുടെ കൈപ്പത്തി വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, നല്ല വലിപ്പമായിട്ട് നമ്മൾ കൊണ്ടുവരുമ്പോൾ ഏകദേശം നമ്മുടെ കൈപ്പത്തിയുടെ അത്രയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇതാ കണ്ട് വലിപ്പം നോക്കിയേ, അത്യാവശ്യം സൈസായിട്ട്. മിയാവൂ ഇട്ടൊന്നടി. അപ്പോൾ പൂച്ചയുടെ അടുത്ത് വെച്ചിട്ടുള്ള സൈസുകളൊക്കെ കാട്ടിത്തരുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ആ പൂച്ചയുടെയും ഈ മീനിൻ്റെയും സൈസ് ഉണ്ട്, അത്ര സൈസായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് ഫീമെയിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അധികം നേരം അവനെ സ്ട്രെസ്സാക്കാണ്ട് നമുക്ക് ഓ ചാടാട്ട് ആ വീണ്ടും ഫോണിലേക്ക് വെള്ളമാക്കിയിട്ടൊരു ലോഡ് അടിപൊളി. അപ്പോൾ ഇവരെ നമുക്കധികം സ്ട്രെസ്സാക്കാതെ ഇതിലോട്ട് വിടാട്ടോ. ഇതിലത്തെ കരിയിലകളൊക്കെ നമുക്ക് എന്താ പറയുക, ഇതിലോട്ട് ഇടണ്ട. ഏയ് കടിക്കാൻ നോക്കി നോക്കിയിട്ടാ, അത് കടിക്കാൻ നോക്കി ഇട്ടന്നറാ വല്ല കടിച്ചോട്ടേക്കാൻ നോക്കാണ് കേട്ടാ. ഇതാണ്ടില്ലേ നമ്മുടെ കൈ എടുത്തിട്ട് അവരങ്ങോട്ട് വിട്ടിട്ടുണ്ട് കേട്ടാ, അടിപൊളി. അങ്ങനെ നമ്മുടെ giant gourami നമ്മൾ ഫ്രിഡ്ജ് ബോക്സിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. മോനെ രണ്ട് മൂന്ന് സൈഡിൽ കിടന്നാൽ മതി, അത് കഴിഞ്ഞ് നമുക്ക് തിരിച്ചിരിക്കാൻ വരാട്ടാ. അപ്പോൾ അവനോടൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി ഇതിൽ ഓസ്കാർ, അതേപോലെ തന്നെ ക്ലൗൺ നൈഫ്, ക്ലൗൺ നൈഫ് അല്ല knife fish, അതേപോലത്തെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. സ്പോട്ടഡ് കാറ്റ് ഫിഷ് അത് ഇതൊക്കെ ആയിട്ട് അവരിനൊക്കെ നമുക്ക് പിടിക്കണം. അപ്പം ഞാൻ വീണ്ടും നമ്മുടെ കുളത്തിലോട്ട് ഇറങ്ങാൻ പോവാണ്. അടുത്തോട്ട് ഞാൻ ആരിനെ കിട്ടുക? കൂട്ടത്തിൽ ഏറ്റവും വലിയവനെ തന്നെ നമ്മൾ പിടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അടിയിലൊക്കെ ചെറുതായിട്ട് വഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കുളത്തിൻ്റെ. കാരണം അത്യാവശ്യം കാലമായിട്ടുണ്ട് നമ്മളിത് കുളത്തിലോട്ട് തിരിഞ്ഞ് നോക്കിയിട്ട്. ആ അതെ കിട്ടി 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 ആ കിട്ടി കിട്ടി ഗായ്സ്, നമ്മുടെ അടുത്ത ഓസ്കാറിന് കിട്ടിയിട്ടാ. ഈ രണ്ട് ഓസ്കാറുകൾക്കും ഒരു കഥയുണ്ട്. ആ കഥ ഞാൻ ഇവിടെ പറഞ്ഞുതരാട്ടാ. അതായത് എങ്ങനെയിപ്പോൾ പറഞ്ഞു തരിക, ഈ കാണുന്ന ഓസ്കാറില്ലേ, വലിയ ഓസ്കാർ, ഈ ഓസ്കാർ കൊണ്ടുവരുമ്പോൾ ഈ ചെറിയ ഓസ്കാറിൻ്റെ അത്രയ്ക്ക് ഉണ്ടായിരുന്നല്ലോ. ഈ ചെറിയ ഓസ്കാർ ഉണ്ടല്ലോ കൊണ്ടുവരുമ്പോണ്ടല്ലോ ഒരു ഗപ്പിക്കുട്ടിയുടെ വലിപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അതായത് കോയിൻ സൈസ് എന്നൊക്കെ പറയില്ല, അതേപോലെ കൊണ്ടുവന്നതാണ്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ കൊണ്ടുവന്നിട്ട് സൈസ് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഈ ഓസ്കാർ നോക്കിയേ കണ്ട, ഇതാണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം. ഈ സൈസിൽ ഓടുന്നിട്ട് ഈ സൈസായി, അതേപോലെ തന്നെ ഗപ്പിയുടെ അത്ര കൊണ്ടുവന്നിട്ട് ഈ സൈസായിട്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്ക് ഉണ്ടോ എന്ന് എനിക്ക് അറിയില്ല. എന്നിരുന്നാലും ഒന്ന് നോക്കി നോക്കട്ടെ ഏട്ടാ ഞാൻ ഇവർ അറ്റാക്ക് ചെയ്തിട്ടുണ്ടോന്ന്. ആ അറ്റാക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്. നമ്മുടെ ഈ കുഞ്ഞിനോസ്കാറിൻ്റെ ബോഡിയിൽ കണ്ടില്ലേ സ്കിന്നും കാര്യങ്ങളൊക്കെ പോയി. വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ നമുക്ക് നല്ലൊരു പണി കിട്ടി. വേറെ ഒന്നല്ല, എങ്ങനെയോ നമ്മുടെ വീഡിയോ കട്ടായിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞിനോസ്കാറിനെ നമ്മൾ ഇട്ടിട്ടുള്ളത് ഈ കാണുന്ന ഒരു ഫ്രിഡ്ജിലോട്ടാണ് കേട്ടോ, അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അവന് ഇഞ്ചുറി പറ്റിയിട്ടാറുണ്ട്. അപ്പോൾ നമുക്ക് വലിയ ഓസ്കാറിനെ എടുത്തിട്ട് നമ്മുടെ giant gourami യുടെ ഒപ്പിടാട്ടാ. അവൻ ഞാൻ തന്നെ നൈസായിട്ട് ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടാ. ഇവൻ്റെ സൈസും കണ്ടില്ലേ, നല്ല സൈസായിട്ട് കേട്ടോ. ഞാൻ കയ്യിൽ വെച്ച് വെറുതെ ഒന്ന് കാട്ടിത്തരാം. ഏയ് ഓടി പോയിട്ടുണ്ട് കേട്ടോ ആളെ വഴിക്ക്. ഇതാ കണ്ടില്ലേ giant gourami യും ഓസ്കാറും ആ ടാങ്കിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അവരെ നമ്മൾ സെറ്റപ്പാക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് ആരിനെ നോക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലിനിയും ഒരുപാട് മീനുകൾക്ക് എടുക്കുന്നുണ്ട്, ഭീകരന്മാരും ഭീകരത്തികളൊക്കെ ആയിട്ട്. അവരൊന്ന് കോരി നോക്കട്ടെ. ഈ സൈഡിലാണ് ഇതാ വെള്ളം കലങ്ങിയിട്ടുള്ളത് കേട്ടാ. ഏയ് സ്കൂട്ടായി സ്കൂട്ടായി. ഇവിടുത്തെ കലങ്ങിൽ കാണാനായിട്ടുണ്ട്. കീറ കിട്ടണില്ല കേട്ടോ ഗൈസ്, അവരെ കിട്ടണില്ല. കാരണം സ്പോട്ടഡ് കാറ്റ് ഫിഷുകളാണെങ്കിൽ മെയിനായിട്ട് എനിക്ക് എടുക്കണത് അവരെ കിട്ടേണ്ട കേസ് എളുപ്പമല്ല. മെയിനായിട്ട് ഞാൻ വെള്ളം മാറ്റാൻ കാരണം എന്താ കണ്ടില്ലേ, വെള്ളം നല്ല രീതിക്ക് കുറുകിയിട്ടുണ്ട് കണ്ടില്ലേ, ഒരുമാതിരി കുറുകിയ അവസ്ഥയിലാണ് കിടക്കണത്. ഈ അവസ്ഥയിലൊക്കെ നമ്മൾ ഓസ്കാർ അതേപോലെ തന്നെ giant gourami കിടക്കുന്നത് അത്ര സേഫ് അല്ല. കാരണം ഒരു ടോപ്പിൽ നിന്ന് വയർ എയർ എടുക്കെങ്കിലും കൂടിയിട്ട് അവർക്ക് ഒരു ഇൻഫെക്ഷനുകൾ വന്ന് പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ മഞ്ഞുകാലം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഫ്രിഡ്ജ് ബോക്സ് സെറ്റാക്കിയിട്ട് അവരെ വേഗം തന്നെ അപ്പുറത്തോട്ട് മാറ്റി ചെയ്തിട്ട്. ഇനി ഇതിൽ ഒരു വിയറ്റ്നാം വരാലുണ്ട്, ഒരു തിലാപ്പി ഉണ്ട്, ഒരു knife fish ഉണ്ട്, പിന്നെ രണ്ട് വലിയ സ്പോട്ടഡ് കാറ്റ് ഫിഷ് ഉണ്ട്. അവരാണ് ഏറ്റവും വലിയ ആൾക്കാർ ഇതിൽ. അപ്പോൾ എന്തായാലും നമുക്ക് അവരിനൊക്കെ പിടിക്കണം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അതാ കണ്ടില്ലേ നമ്മുടെ പോണ്ടിലത്തെ വാട്ടറും കാര്യങ്ങളൊക്കെ ഞാൻ മൊത്തത്തിൽ അങ്ങോട്ട് വറ്റിച്ചിട്ടുണ്ട് കേട്ടോ. അവന്മാർക്ക് കെടുക്കാനുള്ള ഒരു ലെവലിൽ കുറച്ച് വെള്ളം നിർത്തിയിട്ടുണ്ട്, അത്രയ്ക്ക് തന്നെയുള്ളൂ കേട്ടോ. അതാ കണ്ടില്ലേ അവന്മാരോട് ഓടിയിരുന്ന് കളിക്കണത്. ഞാൻ ഏതൊക്കെ വെറൈറ്റി മീനുകളിലുണ്ട് എന്നുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറഞ്ഞുതരാം കേട്ടോ. മൊത്തം പേരിനൊരൊറ്റ ഫ്രെയിമിൽ കിട്ടുമെന്ന് എനിക്കറിയില്ല, എന്തായാലും പറഞ്ഞു തരാം. കണ്ടില്ലേ, ഇത് ഈ കിടക്കണത് ഒരു ബ്ലാക്ക് ഷാർക്കാണ് കേട്ടോ. ബ്ലാക്ക് ഷാർക്ക് തന്നെ, ബ്ലാക്ക് ഷാർക്ക് ബ്ലാക്ക് ഷാർക്ക് അത് ബ്ലാക്ക് ഷാർക്കാണ്. അതേപോലെ തന്നെ ഇത് കാണുന്ന ഒരു വൈറ്റ് ഷാർക്കാണ് കേട്ടോ, വൈറ്റ് ഷാർക്ക്. അതേപോലെ തന്നെ ഇതാ നല്ല സൈസിലുള്ള ചിമ്മിട്ടൻ സ്പോട്ടഡ് കാറ്റ് ഫിഷ് ഞാൻ ഈ കാണുന്നത് നോക്കിയേ, അവൻ്റെ സൈസും കാര്യങ്ങളൊക്കെ. അതേപോലെ തന്നെ ഇത് അവൻ്റെ അനിയൻ, അതിനായിട്ടും കുറച്ചും സൈസ് കുറവുള്ള വേറൊരു സ്പോട്ടഡ് കാറ്റ് ഫിഷ് എടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ knife fish എടുക്കുന്നുണ്ട് കേട്ടോ, വാള് പോലത്തെ മീൻ. അതിന് മുന്നേ തന്നെ കണ്ടില്ലേ, ഇതാ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ knife fish വരുന്നത്. ഇതൊക്കെ ചെറുതായിരുന്നു തൊട്ട് നമ്മുടെ ടാങ്ക് ഇടുമ്പോൾ. ഇപ്പോൾ ഇതാ കണ്ടില്ലേ ഈ കാണുന്ന സൈസിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇതിൽ തിലാപ്പി ഉണ്ട് കേട്ടോ. വാ കണ്ടില്ലേ നമ്മുടെ തിലാപ്പിയൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റി മീനുകളുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു ചെറിയ വിയറ്റ്നാം വരാലിൻ്റെ കുഞ്ഞിനും കൂടി ഇതിൽ കാണണം കേട്ടോ. ഇനി നമുക്ക് കിട്ടുക എന്തായാലും കാട്ടിത്തരാം. അപ്പോൾ എന്തായാലും ഞാൻ വരുന്നെടുത്തിട്ട് മെല്ലാന ഫ്രിഡ്ജ് ബോക്സുകളിലോട്ട് മാറ്റാനായിട്ട് പോവാണ് കേട്ടോ. നമ്മുടെ സ്പോട്ടഡ് കാറ്റ് ഫിഷ് ഓൾറെഡി ഏത് ഫ്രിഡ്ജ് ബോക്സിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ കാണുന്നൊരു ബോക്സിലാണ്. അതിനൊരു കാരണമുണ്ട്, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലത്തെ വെള്ളം നല്ല രീതിക്ക് കുറയ്ക്കണം. സ്പോട്ടഡ് കാറ്റ് ഫിഷുകൾക്ക് ചാടുള്ള ടെൻഡൻസി കൂടുതലാണ്. അപ്പോൾ അതിലത്തെ വെള്ളം നല്ല രീതിക്ക് കുറച്ചിട്ട് അതിൻ്റെ മുകളിലൊരു മെഷ് ഇട്ട് നോക്കിയാ വെച്ചിട്ടുണ്ടെങ്കിൽ അവന്മാർ പിന്നെ ചാടാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് കുറവായിരിക്കും കേട്ടോ. അപ്പോൾ എന്താ ഇതാ കണ്ടില്ലേ ഒരു ഷാർക്ക് നമ്മൾ നേരത്തെ ഇട്ടത് വെള്ളം കുടിച്ച് പോണത്. അപ്പോൾ ആ ടാങ്കിലോട്ടാണ് നമ്മുടെ സ്പോട്ടഡ് കാറ്റ് ഫിഷോളിന് ഇടാൻ പോണത്. അപ്പോൾ നമുക്ക് മെല്ലേനെ അവന്മാരെ പിടിച്ചിട്ട് ഈ കാണുന്ന ബക്കറ്റിലോട്ട് മാറ്റാം കേട്ടോ. കൈ കൊണ്ട് പിടിക്കേണ്ട കേസ് നടക്കില്ല, കാരണം ഒരു കയ്യിൽ ഫോണാണ്, എൻ്റെ ഫോൺ അവന്മാർ കൊണ്ടുപോകും. അതാണ് ഇത് കാടാ കയറാ കണ്ടില്ലേ, ഒരുത്തനെ പിടിച്ചിട്ടുണ്ട്. അതായത് ഉള്ളതിൽ സൈസിലാണ് തന്നെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ പൊത്ത് പൊ പോ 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 പൊത്തുക്കൂടെ പോടാ. കണ്ടില്ലേ അവനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി സൈസ് കുറവുള്ള ഒരുത്തനും കൂടി ഉണ്ട് കേട്ടോ. അവനോടും പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന്മാരെ നമുക്ക് അപ്പുറത്തോട്ട് മാറ്റാം. കയറിയില്ലേ കണ്ടില്ലേ നമ്മുടെ സ്പോട്ടഡ് കാറ്റ് ഫിഷിന് രണ്ടാൾക്കാരെ നമ്മൾ പിടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇവരെ നമ്മൾ നേരെ കൊണ്ടുപോകണത് പിടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദീ കാണുന്നൊരു ഫ്രിഡ്ജ് ബോക്സിലോട്ടാണ് ഗൈസ്. ഇതാ കണ്ടില്ലേ സൈസ് വ്യത്യാസം കണ്ടില്ലേ ഇവരുടെ, ഏകദേശം ഒരു നല്ല നാടൻ വരാലിൻ്റെ ഒക്കെ ഒരു വലുപ്പമായിട്ടുണ്ട് നമ്മുടെ സ്പോട്ടഡ് കാറ്റ് ഫിഷ്. അപ്പോൾ ദാ ഇവൻ നമ്മൾ ഇതിലോട്ട് എടുത്തിടാൻ പോവാണ്. സ്പോട്ടഡ് കാറ്റ് ഫിഷ് പോടാ, നല്ല സൈസായിട്ട് കേട്ടോ അവൻ. അതുപോലെ തന്നെ മറ്റേതും ഒരിടത്തരം സൈസായിട്ടുണ്ട്. അപ്പോൾ ഇവരെ ഇതിലോട്ട് വിട്ടിട്ടുണ്ട്. ഇവർക്ക് ചാടാനുള്ള ടെൻഡൻസി ഞാൻ പറഞ്ഞതുപോലെ നല്ല രീതിക്ക് കൂടുതലാണ്. നെറ്റിട്ടില്ലെങ്കിൽ നല്ല പണി കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ പോണ്ടിലത്തെ മറ്റുള്ള മീനുകളിനോടും പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലത്തെ വെള്ളം ഒന്ന് കുറച്ചതിന് ശേഷം എന്താ പറയുക, നമുക്ക് ബാക്കി പണികൾ നോക്കാം. അല്ലെങ്കിൽ നമുക്ക് ഉമ്മാനെ ഇത്ര കാലം വളർത്തിയത് വെറുതെ പോലെ ആവും കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള മീനുകളോട് നമുക്ക് പിടിക്കാം കേട്ടോ. ഇനി ഇതിൽ ഷാർക്കുകളാണ് കേട്ടോ കിടക്കണത്. ഷാർക്ക് പിന്നെ ഒന്ന് രണ്ട് തിലാപ്പി അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് കിടക്കണത്. അതിനോട് പിടിക്കാം. ആദ്യം നമുക്ക് തന്നെ ആദ്യം നമുക്ക് ഷാർക്കോളിനെ പിടിച്ച് തീർക്കാം കേട്ടോ.
ഷാർക്കല്ല, കണ്ടില്ലേ തിലാപ്പിയ കുട്ടീനെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. അതിലെടുക്കറാ തിലാപ്പിയ ഒരെണ്ണല്ല, കണ്ടില്ലേ വേറെ ഒരെണ്ണം കൂടിയും കിടക്കുന്നുണ്ട് കേട്ടാ, അതിനോടും പിടിച്ചിട്ടുണ്ട്. കണ്ടില്ലേ നമ്മുടെ ക്ലൗൺ നൈഫ്. ഈ knife fish നമുക്ക് ഇതിലോട്ട് വിടാട്ടാ, അതിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ ആളെ. അതേപോലെ തന്നെ ഷാർക്ക്. ഷാർക്കിനൊക്കെ പിടിക്കുമ്പോൾ സൂക്ഷിക്കേണ്ട സൈസായിട്ടുള്ളവരെ, കാരണം നല്ല മുള്ളാണ്, കുത്ത് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. എനിക്ക് അതുകൊണ്ട് ചെറിയൊരു പേടിയുണ്ട്. കാരണം നേരത്തെ സ്പോട്ടഡ് കാറ്റ് ഫിഷിൻ്റെ വീഡിയോ എടുക്കാൻ സമയത്ത് തൊട്ടപ്പോൾ അറുതാണ്ടൊന്ന് കൈ കൊണ്ടതാണ്, പക്ഷെ വേദനിച്ചില്ല. പക്ഷെ പൊട്ടിയാൻ അതാ കണ്ടില്ലേ, ഇതേപോലെ തലയും പിടിച്ചിട്ട് വേണം ഷാർക്കിനൊക്കെ പിടിക്കാനായിട്ട്. ഇതിൻ്റെ സൈസ് കണ്ടില്ലേ, ഒരു വൺ ഫീറ്റ് പ്ലസ് എങ്ങനെ പോലും ഉണ്ടാവും. അപ്പം അതിനോട്ട് ഇടാം. ഇതാ കണ്ടില്ലേ ആൽബിനോ ഷാർക്ക്, അതായത് വൈറ്റ് ഷാർക്ക് എന്ന് പറഞ്ഞ ഐറ്റാണ്. വടാ ഈ കൊമ്പോളാണ് സീൻ കേട്ടോ മാറി, ഈ കൊമ്പോളുമ്പോ തൊട്ടാണ്ട് വേണം പിടിക്കാനായിട്ട്. അപ്പോൾ അവനെ പിടിച്ചിട്ടുണ്ട്. ഇനി ആരുള്ളത്? ഇനി ഇതിലൊരു ചെറിയ വിയറ്റ്നാം വരാലിൻ്റെ കുഞ്ഞും കൂടി ഉണ്ട് കേട്ടോ. അവനെ ഞാൻ എങ്ങനെയും തപ്പി പിടിച്ചെടുത്തോണ്ട്. അപ്പോൾ ഇവരെല്ലാവരും ഞാൻ നൈസായിട്ട് ഈ കാണുന്ന ഫ്രിഡ്ജിലോട്ട് മാറ്റിയാണ് കേട്ടോ. അതായത് ഇതിലെ ഇതിൽ ഓവർലോഡായിട്ട് ഫിഷുകളെ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അതുകൊണ്ടൊക്കെ തന്നെ ഒരു ബ്ലാക്ക് ഷാർക്കിനെ ഇതിലോട്ട് ഇടുകയാണ്. അപ്പോൾ ഇതിൽ നാല് പേര്, ഇതിൽ ബാക്കിയുള്ളവർ കിടന്നോട്ടെ. അതാ കണ്ടില്ലേ. ഇനി ബാക്കിയുള്ള ഷാർക്കും അതേപോലെ തന്നെ തിലാപ്പിയൊക്കെ അതിൽ കിടന്നോട്ടെ കേട്ടാ. തിലാപ്പിയനൊക്കെ നമ്മൾ മോൺസ്റ്റർ pond വീണ്ടും റീസെറ്റ് ചെയ്യുമ്പോൾ ഇന്ന് മാറ്റൂട്ടാ, അത് വേറെ കേസ്. നമ്മുടെ റെഡ് ടൈൽ കാറ്റ്ഫിഷും കാര്യങ്ങളൊക്കെ വരുമ്പോൾ എന്താ പറയുക, മാക്സിമം അമോണിയയുടെ കണ്ടന്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അതിലുള്ള മീനുകളുടെ കൗണ്ടും കുറയ്ക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഷാർക്കിനും അതേപോലെ തന്നെ ബാക്കിയുള്ള മീനുകളൊക്കെ കുറയ്ക്കേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നത്. ഒമ്പോ നമ്മുടെ ക്ലൗൺ നൈഫല്ല, സാധാരണ knife fish. അവൻ്റെ ലുക്ക് നോക്കി കാണാനായിട്ട് അപാരം തന്നെ കേട്ടാ, അടിപൊളി കണ്ടിട്ട് കാണാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ വെറൈറ്റീനെ. എന്തായാലും അവൻ സെറ്റപ്പ് ആയിട്ടുണ്ട്. ഇനി ഇതിലൊരു വിയറ്റ്നാം വരാലിൻ്റെ കുഞ്ഞിനോടും കാണണം. ഞാൻ അതിനെ കിട്ടാച്ചിട്ടുണ്ടെങ്കിൽ ഇനി കാട്ടിത്തരാട്ടാ. അയ്യോ ഒരു വിധത്തിൽ ഇതാ കണ്ടില്ലേ, നമ്മുടെ ടാങ്ക് മൊത്തത്തിൽ ക്ലീൻ ചെയ്ത് അങ്ങോട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എനിക്ക് സത്യം പറഞ്ഞാൽ വയ്യാണ്ടായിട്ടുണ്ട്. കാരണം ഈ ടാങ്ക് അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ കിടന്ന് കഴിഞ്ഞാൽ പോലും അതിന് നീട്ടുണ്ട്. അതായത് ഒരു സെവൻ ഫീറ്റ് ആ റേഞ്ചിക്ക് എന്താ പറയുക ടാങ്കിന് നീട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ഫോർ ഫീറ്റിൻ്റെ അടുത്തേക്ക് ഈ ടാങ്കിന് വീതിയുണ്ട്. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ടാങ്ക് തന്നെയാണ്. അത്യാവശ്യം കാലമായി, ഇപ്പോൾ ഒരു ആറേഴ് മാസമായി ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ അത്രയ്ക്കധികം എന്താ പറയുക ഡീപ്പ് ക്ലീൻ ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അതാ കണ്ടില്ലേ അടിയിലുള്ള അഴുക്കും കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ അങ്ങോട്ട് ക്ലീൻ ചെയ്ത് സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഈ കുളത്തിനെ. ഇനി അടുത്ത പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്കും ഇതിൽ വെള്ളം നിറയ്ക്കണം കേട്ടോ. വെള്ളം നിറച്ച് വെച്ചാലാണ് രണ്ട് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നമുക്ക് മീനിടാൻ പറ്റുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ മീൻകുട്ടന്മാർ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നോക്കട്ടെ. അവരെ അതിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു നേരത്തെ ഫ്രിഡ്ജിലേക്ക്. അമ്മാരുടെ ഇപ്പോഴത്തെ റോൾ എന്താണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അതാ കണ്ടില്ലേ giant gouramiക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. ഹാർട്ട് അറ്റാക്ക് വരുമോ എന്നുള്ള കാര്യം ഡൗട്ടാണ് ആൾക്ക്. കണ്ടില്ലേ നല്ല രീതിക്ക് പേടിച്ചിട്ടാണ് ഇരിക്കുന്നത്. അതേപോലെ തന്നെ ഓസ്കാറിനും അതേപോലെ തന്നെ ഷാർക്കിനും ലൗൺ ക്ലൗൺ നൈഫിനൊന്നും വലിയ പേടിയില്ല. ഇവനാണ് പേടി. പക്ഷേ ഇവനാണ് ആദ്യമായിട്ട് ഫ്രിഡ്ജ് ബോക്സിൽ നമ്മുടെ വീട്ടിൽ വന്ന് കിടന്നിട്ടുള്ളത് കേട്ടോ. അത് വേറെ കാര്യം. കാരണം നമ്മൾ ഇവനെ ഫ്രിഡ്ജ് ബോക്സിലാണ് ഫസ്റ്റ് കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് ഈ പോണ്ടും കാര്യങ്ങളൊക്കെ വന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ ഈ കാണുന്ന ടാങ്കിൽ നിന്ന് കുറച്ച് വെള്ളം മുക്കി കളയാട്ടോ. അല്ലെങ്കിൽ നമ്മുടെ സ്പോട്ടഡ് കാറ്റ് ഫിഷുകൾ ഇരുന്ന് പോവും, ആ കാര്യത്തിൽ ഡൗട്ടും ഇല്ല. നമുക്ക് അപ്പുറത്തെ ടാങ്കിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൽ നമ്മുടെ പ്ലാറ്റീസാണ് എടുക്കണത്. നല്ല കണ്ടീഷൻഡ് ആയിട്ടുള്ള വെള്ളമാണ്, അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, വെള്ളം കാര്യങ്ങളൊക്കെ നമ്മൾ നല്ല രീതിക്ക് തന്നെ കുറച്ച് സെറ്റാക്കിയിട്ടുണ്ട്. സ്പോട്ടഡ് കാറ്റ് ഫിഷുകളൊക്കെ പേടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കേണ്ടതാ കണ്ടില്ലേ. ഫ്രിഡ്ജ് ബോക്സിൽ ഇപ്പോൾ ഈ ലെവലിലെ വെള്ളമുള്ളൂ, അതായത് പകുതിൻ്റെ അടിക്കേ വെള്ളമുള്ളൂ കേട്ടോ. ഇനി അവന്മാർ ഇന്ന് ചാടണമെങ്കിൽ ഇത്തിരി പണിയെടുക്കണം. എന്നിട്ടും ചാടുക വെച്ചിട്ടുണ്ടെങ്കിൽ അവന്മാരുടെ യോഗം, അതായത് അവർക്ക് ജീവിക്കാൻ യോഗമില്ല, ചാവാനും യോഗം നമുക്ക് വിചാരിക്കാം കേട്ടോ. അതേപോലെ തന്നെ എന്താ കണ്ടില്ലേ, നമ്മുടെ giant gourami ഇലയുടെ ബാക്കിലൊക്കെയാണ് ഒളിച്ചിരിക്കുന്നത്. അപ്പോൾ അവരുടെ കുസൃതികൾ അവിടെ നടക്കട്ടെ. അതേപോലെ തന്നെ നമ്മുടെ പ്ലാറ്റുകളിനൊക്കെ നമ്മളത് ഈ കാണുന്നൊരു ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ കാട്ടി തന്നിട്ടുണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. എന്ത് രസമാണ് നോക്കി കാണാനായിട്ട്. ഇതാ കണ്ടില്ലേ, എല്ലാവരും കൂട്ടായി നിൽക്കാനായിട്ട് എന്ത് ഭംഗിയാണ്, അടിപൊളിയുണ്ട്. അതേപോലെ തന്നെ എല്ലാവരും ബ്രീഡ് ആവാറായിട്ടാണ് നിൽക്കണത്. എല്ലാവർക്കും അത്യാവശ്യം വയറുണ്ട്, അതേപോലെ തന്നെ എന്താ പറയുക കളറും എല്ലാം ഉണ്ട് കേട്ടോ. അതായത് മിക്സ്ഡായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ പ്രിൻറ്റും മാർക്കും അങ്ങനത്തെ ഒന്നും പോയിട്ടുള്ള ഐറ്റംസ് എല്ലാം കണ്ടില്ലേ. നമ്മുടെ ഹെൽമെറ്റ് പ്ലാറ്റിന് ഹെൽമെറ്റ് പ്ലാറ്റി ആയിട്ടും അതേപോലെ തന്നെ സൺസെറ്റിന് സൺസെറ്റ് ആയിട്ടും റുബിനോസിന് റുബിനോസ് ആയിട്ടും എല്ലാം നമുക്ക് കറക്റ്റായിട്ട് തന്നെ കാണാനായിട്ടുണ്ട് കേട്ടോ. തീറ്റ കിട്ടാന്ന് വിചാരിച്ചിട്ടാണ് അവന്മാരിങ്ങനെ ഓടി നടക്കണത്. അതേപോലെ തന്നെ കൊക്കിൻ്റെ ശല്യം നല്ല രീതിക്കുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഈ കാണുന്ന ഇതിൽ നെറ്റൊക്കെ ഇട്ട് മൂടി വെക്കണത് കേട്ടോ. ഇതാ കണ്ടില്ലേ, എല്ലാവരും നമ്മുടെ അടുത്തോട്ട് ഇങ്ങനെ വരികയാണ് ഫുഡ് കിട്ടാനാന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ഒരു ഫുഡ് അപ്പുറത്തിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ എടുത്ത് കഴിയണതിൻ്റെ ഒടുവിൽ എന്താ പറയുക, ഫുഡ് ഇട്ട് നമുക്ക് ഇവർക്ക് കൊടുക്കാം കേട്ടോ. ഇതാ കണ്ടില്ലേ, പ്ലാറ്റീസ്, മിക്സഡ് പ്ലാറ്റീസ്. ഇത് കണ്ടില്ലേ, ഒന്ന് ദിവസം ഫോക്കസ് ചെയ്ത് കാട്ടിത്തരാം. കണ്ടാ, അവന്മാരൊക്കെ നല്ല അടിപൊളി ലുക്കായിട്ട് തന്നെ ഈ കാണുന്ന ടാങ്കിൽ അടിച്ച് പൊളിച്ച് ജീവിക്കുന്നുണ്ട് കേട്ടോ. ഇനിയുള്ള പരിപാടികൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ കുറച്ച് റെഡ് ടൈൽ കാറ്റ് ഫിഷുകൾ കിടക്കുന്നുണ്ട് കേട്ടോ, സെയിലിനായിട്ടുള്ളത്. അവരെ ഞാൻ കാട്ടിത്തരാം. അപ്പോൾ അവരെ വാങ്ങാനായിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലോട്ടൊന്ന് ജസ്റ്റ് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ ആ റെഡ് ടൈൽ കാറ്റ് ഫിഷുകളെ ഞാൻ കാട്ടിത്തരാം കേട്ടോ. നല്ല അടിപൊളി കാറ്റ് ഫിഷുകളാണ് കേട്ടോ. അതായത് കണ്ടില്ലേ, ഈ കാണുന്ന ടാങ്കിലാണ് കിടക്കണത്. കണ്ടില്ലേ, നമ്മുടെ വലിയ റെഡ് ടൈൽ കാറ്റ് ഫിഷുകളൊക്കെ എടുക്കുന്നുണ്ട്. ഇവനായിട്ട് വലിയ സൈസ് വ്യത്യാസം വരുന്നില്ല. അതായത് ഒരു മീഡിയം സൈസ് ആവണ വരെയാണ് നമ്മുടെ റെഡ് ടൈൽ കാറ്റ് ഫിഷ് വലുതാവാനായിട്ട് പണിയുള്ളൂ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഹൈപ്പർ ഗ്രോത്ത് ആയിരിക്കും. പിന്നെ ഈ ഒരു സൈസ് കഴിഞ്ഞാലാണ് പിന്നെയും വലുതാവാനായിട്ട് ബുദ്ധിമുട്ട് വരിക. പക്ഷേ ഈ സൈസ് വരെ അടിപൊളിയായിട്ട് സൈസ് വയ്ക്കും കേട്ടോ. അതായത് ആ ചെറുപ്പത്തിലുള്ള ഗ്രോത്തിൻ്റെ എന്താ പറയുക സ്ലോനെസ് കഴിഞ്ഞിട്ടുള്ള സൈസില്ലേ, ആ സൈസുള്ള റെഡ് ടൈൽ കാറ്റ് ഫിഷിലേക്ക് എടുക്കുന്നുണ്ട്. ഞാൻ കാട്ടിത്തരാ പറഞ്ഞേ. ഇത് കണ്ടില്ലേ എടുക്കണത്. ഏയ് ഓടിപ്പോലടാ, ആരെങ്കിലും ആൾ കഴിക്കുവാടാ. ഇത് നല്ല രീതിക്ക് നമ്മൾ ഇന്ത്യൻ ആൽമണ്ട് ലീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊന്നും പറ്റാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ കണ്ടില്ലേ, വാടാ വാടാ, ഏയ് കഴിക്ക് വരുന്നില്ല കേട്ടോ ഗൈസ്. നല്ല ആക്റ്റീവാണ് അവർ. കണ്ടില്ലേ, ഇത്ര സൈസ് വരുന്നുണ്ട് കേട്ടോ. അതായത് ഡെഡായി പോണ സ്റ്റേജും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു നാല് ഇഞ്ച് അഞ്ച് ഇഞ്ചൊക്കെ സൈസ് വരുന്ന റെഡ് ടൈൽ കാറ്റ് ഫിഷിൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. അത് കണ്ടില്ലേ, ഒരു ഡെത്ത് സ്റ്റേജ് എല്ലാം കഴിഞ്ഞിട്ടുള്ള അടിപൊളി റെഡ് ടൈൽ കാറ്റ് ഫിഷാണ്. ഇപ്പോൾ ഒരു പീസ് നമ്മ ഒരു പീസല്ല, ഒരു രണ്ട് മൂന്നാല് പീസ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വേഗം തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഈ കാണുന്ന നമ്പറിലോട്ട് മെസ്സേജ് അയച്ചിട്ടോളേട്ടാ. അതേപോലെ തന്നെ അലിഗേറ്റർ ഗാറുകളുണ്ട്.
അത് ചിലപ്പോൾ ഇപ്പോൾ സെയിലായി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ സെയിൽ പോസ്റ്റ് ഇട്ടിട്ടില്ലേ, നമ്മൾ വാട്സപ്പിൽ Instagram ഇലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതും ഓൾമോസ്റ്റ് സെയിലായി പോകാനായിട്ട് നല്ല സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. അതേപോലെ തന്നെ വേറൊരു അടിപൊളി ഐറ്റം ഗപ്പി നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. അതായത് നിങ്ങൾ യെല്ലോ ടാക്സി യെല്ലോ ടാക്സി എന്ന് കേട്ടിട്ടുണ്ടാവും. പക്ഷേ അതിനൊക്കെ നിങ്ങൾക്കറിയാം, ബാക്കിയുള്ള ഫാമുകളിലൊക്കെ വീഡിയോസും അതേപോലെ തന്നെ അതിൻ്റെ ഷോർട്ട് ഷോർട്ട് ആംഗിളിട്ടുള്ള വീഡിയോസ് കാണുമ്പോൾ അറിയാം, യെല്ലോ വലിയ രീതിക്ക് ടൈലും ഉണ്ടാവില്ല. ജസ്റ്റ് വൈറ്റ് ടെക്സ്റ്റോക്ക് എന്താ പറയുക, കളർ ഫെയ്ഡ് ആയിട്ടുള്ള പോലത്തെ ഐറ്റം ആയിരിക്കും. നമ്മുടെ ഉള്ള യെല്ലോ ടാക്സിന് ഞാൻ കാട്ടിത്തരാട്ടാ. യെല്ലോ ടാക്സി ഇങ്ങോട്ട് തന്നെ കണ്ടില്ലേ, ഇത് ഈ കാണുന്ന ടാങ്കിൽ ഫീമെയിൽസ് ആണ് കേട്ടോ. ഫീമെയിൽസിൻ്റെ തന്നെ ടൈലിൻ്റെ കളർ കണ്ടില്ലേ, എന്ത് കളറാണ് നോക്കിയാൽ മഞ്ഞും കാര്യങ്ങളൊക്കെ മിക്സ് ആയിട്ട്. ഇതിലൊരു മെയിലിന് ഞെട്ടുണ്ടായിരുന്നു കേട്ടോ, അവനിപ്പോൾ കാണാനായിട്ടില്ല. ഇതേ കാണിക്കുന്ന ഒരു മെയിൽ, അവൻ്റെ ടൈലിൻ്റെ യെല്ലോ കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഈ കാണുന്ന ടാങ്കിൽ മെയിൽസിനെ മാത്രം ഞാൻ സെപ്പറേറ്റ് ആക്കി ഇട്ടിട്ടുള്ളതാണ് കേട്ടോ, പെട്ടെന്നൊന്നും സൈസ് കയറി കിട്ടാൻ വേണ്ടിയിട്ട്. അതിലാ കണ്ടില്ലേ, അതിൽ ബ്രൂഡിലത്തെ ഒരു മെയിൽ എടുക്കുന്നുണ്ട്. അവൻ്റെ ടൈലിൻ്റെ യെല്ലോ കളർ കണ്ടില്ലേ, നല്ല ഡാർക്ക് യെല്ലോ കളറാണ് കേട്ടോ. അതേപോലെ തന്നെ ഇതാ കാണുന്ന ഇതാ കാണുന്ന എല്ലാവരും ടൈലും നല്ല യെല്ലോ കളറുണ്ട്. ഞാൻ ഒരുത്തനെ ജസ്റ്റ് കയ്യിൽ പിടിച്ച് കാട്ടിത്തരാം വാടാ. ഒരുത്തനെ വിളിച്ചപ്പോൾ രണ്ടാളാണ് നമ്മുടെ കൈക്ക് വന്നിട്ടുള്ളത്. അതാ കണ്ടില്ലേ അവരുടെ കളറും കാര്യങ്ങളൊക്കെ, ടൈലുമൊക്കെ നല്ല രീതിക്ക് യെല്ലോ കളർ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ തുമ്പത്ത് ചെറുതായിട്ട് ട്രാൻസ്പെറൻ്റ് ആണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇനിയും കളർ ഫില്ല് ആവാനായിട്ടുള്ളതാണ് കേട്ടോ. കറക്റ്റ് യെല്ലോ കളർ കയറിയിട്ടുള്ള യെല്ലോ ടാക്സി, അതായത് വൈറ്റ് അല്ലത്, പ്യുവർ യെല്ലോ പ്യുവർ യെല്ലോ കയറിയിട്ടുള്ള യെല്ലോ ടാക്സിന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നമുക്ക് മെസ്സേജ് ഇട്ടാൽ മതി. നമ്മുടെ കയ്യിൽ സാധനം ഉണ്ട് കേട്ടോ. പെർ പെയർ വരുന്നത് നൂറ്റി അമ്പതാണ്. പക്ഷെ നമ്മുടെ കയ്യിൽ ഒരു ഓഫർ ഉണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് ഫീമെയിലും അതേപോലെ തന്നെ ഒരു മെയിലും കൂടിയിട്ട് കോംബോ ഓഫർ വെറും ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് നാല് ഫീ നാലല്ല മൂന്ന് ഫീമെയിൽ ഒരു മെയിൽ, മൊത്തം നാല് പീസ് ഫിഷുകൾ. അതായത് ഏകദേശം ഒരു മൂന്ന് പെയർ വാങ്ങേണ്ട റേറ്റായി. മൂന്ന് പെയറിന് അങ്ങനെ പോലെ അറുന്നൂറ് രൂപയാവും. അതായത് മെയിലോളിനെ കൂട്ടണ്ട, ജസ്റ്റ് ഷോയ്ക്ക് രണ്ട് പീസ് മെയിലോൾ വെറുതെ ഷോയ്ക്ക് എക്സ്ട്രാ വരുന്നതാണ്. പക്ഷേ ഇതൊരു പീസ് മെയിൽ, അതായത് നമുക്ക് ബ്രീഡിങ്ങിനായിട്ട് ഒരു പീസ് മെയിലും മൂന്ന് ഫീമെയിലാണ് വേണ്ടത്. ആ സ്ഥാനത്ത് നമ്മൾ മൂന്ന് മെയിലും മൂന്ന് ഫീമെയിലും കൂടി എടുക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം അറുന്നൂറ് രൂപയാവും. പക്ഷേ നമ്മുടെ കയ്യിൽ മൂന്ന് ഫീമെയിലും ഒരു മെയിലും കൂടി എടുക്കുമ്പോൾ വെറും ഇരുന്നൂറ്റി ഇരുപത് രൂപ ഇരുന്നൂറ്റി ഇരുപത് രൂപയാവുള്ളൂ. പക്കയായിട്ട് ബ്രീഡിങ് ചെയ്ത് നിങ്ങൾക്ക് എന്താ പറയുക സെറ്റാക്കി എടുക്കാൻ വേണ്ടി പറ്റൂട്ടാ. വേണമെന്നുള്ളവർ നേരത്തെ പറഞ്ഞ പോലെ നമ്പറിലോട്ട് മെസ്സേജ് ഇട്ടാൽ മാത്രം മതി. സാധനം കണ്ടില്ലേ, നമ്മുടെ കയ്യിൽ സെറ്റപ്പ് ആയി എടുക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ ഒരു മെയിൽ നേരത്തെ പറഞ്ഞത്, നേരത്തെ പറഞ്ഞ മെയിൽ അവൻ കണ്ടില്ലേ നല്ല യെല്ലോ കളർ കയറി ഓടി കളിക്കുന്നുണ്ട് അവൻ. യെല്ലോ ടെക് ടാക്സി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് യെല്ലോ ടാക്സി. അപ്പോൾ അത് സെറ്റപ്പ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് ഇത്രയ്ക്കൊക്കെ കാര്യങ്ങളുള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ കുറച്ച് ബെറ്റാ ഫിഷുകളുടെ കുഞ്ഞുങ്ങളെ ഞാൻ കാട്ടി തന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പോൾ ഏകദേശം ഒരു ഗപ്പിക്കുട്ടികളുടെ അത്രയ്ക്ക് സൈസ് ആയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ അവരിനൊക്കെ അടുത്ത വീഡിയോകളിലൊക്കെ ആയിട്ട് കാണിക്കാം. അതേപോലെ തന്നെ അടുത്ത വീഡിയോകളിലൊക്കെ എന്തൊക്കെയാണ് നിങ്ങൾക്ക് കാട്ടിത്തരാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ടാങ്കിൽ വെള്ളം നിറച്ചിട്ടും അതേപോലെ തന്നെ നമ്മുടെ അരാപ്പയുടെ ടാങ്കിലത്തെ വെള്ളമൊക്കെ റീസെറ്റ് ചെയ്തിട്ടും എല്ലാം ഞാൻ നിങ്ങൾക്ക് സെറ്റപ്പ് ആക്കിയിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് ഞാൻ എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ ഇവന്മാർ ചാടി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നമുക്ക് വേണം. അതേപോലെ തന്നെ നമ്മുടെ Instagram ഫേസ്ബുക്കും നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ അതൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ അവന്മാരൊക്കെ അവിടെ ഹാപ്പിയാണ്, പ്ലാറ്റുകളവിടെ ഹാപ്പിയാണ്. അതേപോലെ തന്നെ കുക്ക് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വലിയ കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ Instagram ഫേസ്ബുക്കും നേരത്തെ പറഞ്ഞ പോലെ ഫോളോ ചെയ്യാനായിട്ട് മറക്കണ്ട. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിലാണെന്ന് എല്ലാവർക്കും ബൈ.